എന്തിനാ അരി കൊണ്ട് നടക്കണ?
ഇത് ചലഞ്ചാണ്.
നേർച്ച തീർക്കണത്.
അതായത് അമ്മ ഇതിൽ നിന്ന് ഓരോ അരിമണി ഇങ്ങനെ പറക്കി പറക്കി എടുക്കണം. അമ്മയ്ക്ക് 30 സെക്കൻഡ് സമയം തരും.
എന്തിനാ?
അപ്പൊ ഓരോ അരിമണിക്ക് അമ്മയ്ക്ക് 20 രൂപ വെച്ച് തരും.
ആര് തരും?
ഞാൻ തരും.
എന്തിനാ നിങ്ങൾ കൊടുക്കണ?
പ്രോഗ്രാം.
ഒരുപാട് ആളുണ്ടാ?
ഞാൻ മാത്രമേ ഉള്ളൂ.
വീട് ഈ നാട്ടിൽ തന്നെ വീട്?
ഓ, നാട്ടിൽ തന്നെ.
ഈ നാട്ടിൽ തന്നെ.
ഓ, അമ്മയുടെ വീട്?
എന്റെ വീട് ഈ നാട്ടിൽ തന്നെ, കുറെ ദൂരെ പോണം.
അമ്മ ഇത് പറക്കാൻ ഓക്കെ ആണോ? അമ്മ ഓക്കെ പറഞ്ഞാൽ സമയം ഓണാക്കും. ഓരോന്നായിട്ട് അമ്മ പറക്കി, വലത് കൈ കൊണ്ട് പറക്കി ഇടത് കയ്യിൽ വെക്കണം. അങ്ങനെ അമ്മ എത്ര എണ്ണം പറക്കി വെക്കോ, ഓരോ അരിമണിക്ക് അമ്മയ്ക്ക് 20 രൂപ വെച്ച് തരും.
അവ എന്തിനാ മക്കൾ ഇതിന്റെ അർത്ഥം?
അർത്ഥോ? ഇതൊരു പ്രോഗ്രാം.
ടിവിയിലൊക്കെ കാണിക്കണം.
ഓ.
ആ, ഒരുപാട് ആളുണ്ടാ?
ഒരുപാട് കാണാൻ ആളുണ്ട്.
മോന്റെ കൂടെ?
ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റാർട്ട് കൊടുക്കട്ടാ.
നമുക്ക് വേറെ ഒരു അസുഖമൊന്നും വരൂലല്ലേ?
അരി പറക്കാൻ പിന്നെ അസുഖം എന്തിന്?
ആ, ദൈവം കൂട്ടി നിൽക്കുമല്ലേ? വീട്ടുകാർക്ക് ഇപ്പൊ വീട്ടുകാർക്ക് നിർത്തില്ല, വയസ്സായോണ്ട്.
1, 2, 15, 16, 49, 50. അപ്പൊ 50 എണ്ണം പറക്കി.
ബാങ്കേരിയാണ്.
വാങ്ങി ഏരിയ.
ആ, പണ്ടൊക്കെ ചോറൊക്കെ വെക്കും, ബാങ്ക് നെല്ല്.
പിന്നെ ഇത് കുഴിമന്തി ഏരിയല്ലേ?
ബാങ്ക് നെല്ല്.
ആണ്, ഇത് ബിരിയാണി ഏരിയയാണ്.
പിന്നെ?
ഓ, ബിരിയാണി ഏരിയ.
ആ, അല്ല, ബിരിയാണി ഇത്ര നീണ്ടിരിക്കോ?
ഓ.
ബിരിയാണി അരി.
അപ്പൊ എത്ര രൂപയാണ്?
മക്കൾക്ക് ഇഷ്ടമുള്ള പൈസ തന്നായി, ഇത്ര പൈസ കൊടുക്കണ്ട, ഇത്ര പൈസ തന്നായി.
എന്തെന്ന്?
കുറച്ച് പൈസ തന്നായി.
കുറച്ച് പൈസ തന്നാ മതി.
ആ, പാവം. ബാക്കി പൈസ മക്കളെടുത്തു.
അമ്മ രാവിലെ എന്ത് കഴിച്ച്?
കടയിൽ ചെന്ന് രണ്ട് ഇഡ്ഡലി വന്ന് കഴിക്കും.
രണ്ട് ഇഡ്ഡലി വാങ്ങിച്ച്. എന്നും കടയിൽ നിന്നാ കഴിക്കണ?
ആ, 500 രൂപ അമ്മ എടുത്തോ.
500 രൂപ മതിയാ? 500 രൂപ ഞാൻ എടുത്തോളാം.
ആ, മക്കളെടുത്തോ.
500 രൂപ ഞാൻ എടുത്തോളാം.
മക്കൾക്ക് വേണ്ടേ പൈസ? അല്ല, മോന് പൈസ വേണ്ടേ?
ആ.
എനിക്ക് കുറച്ച് പൈസ മതി.
കുറച്ച് പൈസ മതിയാ?
ആ.
അമ്മയ്ക്ക് പൈസ കിട്ടിയ അമ്മ എന്ത് ചെയ്യും?
ഞാൻ ചെലവാക്കും.
ചെലവാക്കും.
അരി വാങ്ങിക്കും, തുണി വാങ്ങിക്കും.
തുണി വാങ്ങും.
മക്കൾക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, അമ്മ വെച്ചോ.
ദൈവം നന്നായിരിക്കട്ടെ മക്കളെ.
ആ.
ദൈവം ദേഹസുഖം തരട്ടെ കുട്ടാ.
ക്രിസ്മസിന് അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് തരട്ടാ?
ഓഹോ, മക്കൾ എടുത്ത് തന്നൊരല്ലയാണ്. ഒരിടത്ത് കടയൊന്നും ഇല്ല കുട്ടാ, ഇങ്ങ് അങ്ങ് പോകും. ഒരല്ല മുണ്ട് മക്കളെ.
നല്ല മുണ്ട്.
ആ.
ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു മക്കളെ. മോനെ അസുഖമൊന്നുമില്ലായിരിക്കട്ടെ.
ആ.
ദേഹസുഖം കിട്ടിട്ടേ മോളെ, പൊന്നു മക്കൾക്കൊന്നും വരൂല മക്കളെ, ദേഹസുഖം കിട്ടിട്ട്. അത് നല്ല ഇഷ്ടായി കുട്ടാ, നല്ല മുണ്ട് മാമ.
താനേ ആരോ ആരാരിരാരോ താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിന്റെ പൂരം ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്ന് സ്വന്തം.